ومن أحسن قولا ممن دعا إلى الله.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. ലിതുൻദിറ ഖൗമൻ, ഒരു ജനതയ്ക്ക് താങ്കൾ മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയാണ് നാം താങ്കളെ പ്രവാചകരായി നിയോഗിച്ചത്, ഈ പരിശുദ്ധമായ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത്. മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കന്മാർ മുന്നറിയിപ്പ് നൽകപ്പെട്ടില്ല. ഫഹും ഗാഫിലൂൻ, അപ്പോൾ അവർ പ്രവാചകത്വത്തിൽ നിന്നും അശ്രദ്ധരാണ്. ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം, ലഖദ് ഹഖൽ ഖൗലു, ശിക്ഷയുടെ വചനം ഉറപ്പായിരിക്കുന്നു, അലാ അക്സരിഹിം, അവരിലധികം ആളുകളുടെ മേലും. ഫഹും ലാ യുഅ്മിനൂൻ, അപ്പോൾ അവർ അല്ലാഹുവിൽ വിശ്വസിക്കുകയില്ല. സൂറത്ത് യാസീൻ ആറ് ഏഴ് ആയത്തുകളാണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്റെയും പരിശുദ്ധ ഖുർആൻ അവതരണത്തിന്റെയും ലക്ഷ്യമെന്ന് പറയുന്നത് മുന്നറിയിപ്പ് നൽകുക എന്നതാണ്. മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന്റെ ഭയാനകതകളെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകരെ നിയോഗിച്ചത് എന്നും വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ടത് എന്നും പറയും. ഇവിടെ അള്ളാഹു എടുത്തു പറയുന്ന ഒരു കാര്യം, മാ ഉൻദിറ ആബാഉഹും, അവരുടെ പിതാക്കന്മാർ മുന്നറിയിപ്പ് നൽകപ്പെട്ടിട്ടില്ല എന്നാണ്. അവരുടെ പിതാക്കന്മാർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അറബികളെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറബികൾ, അവരുടെ പിതാക്കന്മാർ പ്രവാചകത്വ നിയോഗത്തിൽ നിന്നും അകറ്റപ്പെട്ടിരുന്നു. ഈസാ നബി അലൈഹിസ്സലാമയുടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഇടയിലുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് വർഷമാണ്. ഈ അഞ്ഞൂറ് വർഷത്തിൽ വലിയൊരു കാലഘട്ടം പ്രവാചകത്വ നിയോഗം സംഭവിച്ചിട്ടില്ല.
ഒരു പരിധിക്കപ്പുറത്തേക്ക് കടന്നു പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് രണ്ടായിരത്തിൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാമും മക്കയിൽ വന്നു പോയതിനു ശേഷം ഒരു പ്രവാചകൻ അവിടെ ഇല്ല. പ്രവാചക നിയോഗം എത്താത്ത ഒരു കാലഘട്ടം, എത്താത്ത ഒരു നാട്. ഇവിടെ ഒരു വിഷയം നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്, അതിനെ സംബന്ധിച്ച് അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, വമാ ആതൈനാഹും മിൻ കുതുബിൻ യദ്റുസൂനഹാ വമാ അർസൽനാ ഇലൈഹിം ഖബ്ലക മിൻ നദീർ. അവർക്ക് പഠിക്കാനുള്ള ഉതകുന്ന ഗ്രന്ഥങ്ങളെ നാം അവർക്ക് നൽകിയിട്ടില്ല. മാ അർസൽനാ ഇലൈഹിം ഖബ്ലക മിൻ നദീർ, താങ്കൾക്ക് മുമ്പ് ഒരു മുന്നറിയിപ്പുകാരനെയും നാം നിയോഗിച്ചിട്ടില്ല. അപ്പൊ മക്കയിൽ അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഇവിടെ ഒരു വിഷയം, പ്രവാചകന്മാരെ നിയോഗിക്കപ്പെടാത്തൊരു ജനത എങ്ങനെയാണ് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുക? വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. ഒരു റസൂലിനെ നാം നിയോഗിക്കുന്നത് വരെ ഒരു ജനതയെയും നാം ശിക്ഷിക്കുകയില്ല എന്ന് അല്ലാഹു പറയും. ഒരു ജനതയും അള്ളാഹു പ്രവാചക നിയോഗം അവരിൽ എത്താതെ ഒരു ജനതയും ശിക്ഷിക്കപ്പെടുന്നില്ല. അത് അള്ളാഹുവിന്റെ നീതിക്കെതിരാണ്. അങ്ങനെ വരുമ്പോൾ ഈ ജനതയുടെ അവസ്ഥ എന്താണ്? പ്രവാചകത്വ നിയോഗം എത്താത്ത നാടുകൾ, പ്രദേശങ്ങൾ, കാലങ്ങൾ. ഇന്നത്തെ കാലഘട്ടത്തിലും പ്രവാചകത്വ നിയോഗം എത്താത്ത ഒരുപാട് പ്രദേശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് ആദിവാസി മേഖലകളുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങളിലെ പല പ്രദേശങ്ങളുണ്ട്. നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രബോധനങ്ങളും എത്താത്ത നാടുകളും പ്രദേശങ്ങളും. എങ്ങനെയാണ് അവിടുത്തെ ആളുകൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ പുൽകാത്ത പശ്ചാത്തലത്തിൽ അള്ളാഹു അവരെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറയുന്ന ഒരു ഒരു വിഷയം, അതിനെ സംബന്ധിച്ച് ഇമാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തരീഖുൽ ഹിജ്റത്തൈൻ എന്ന് പറയുന്ന കിതാബിൽ വിശദമായ ചർച്ച ചെയ്യുന്നു. അതിന്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്: ഫൽ ഇൻസാനുല്ലദീ ലം തബ്ലുഗ്ഹു ദഅവ, പ്രബോധനം എത്താത്ത മനുഷ്യർ, ലികൗനിഹി ബഈദൻ അനിൽ ഇസ്ലാമി വൽ മുസ്ലിമീൻ, ഇസ്ലാമിൽ നിന്നും മുസ്ലിമീങ്ങളിൽ നിന്നും അവർ അകന്നു കഴിഞ്ഞതിന്റെ പേരിലും, അതുപോലെ ഔ ഇൻസാനിൻ ബലഗ വഹു മജ്നൂൻ, മനുഷ്യ ഇസ്ലാമിക പ്രബോധനം എത്തിച്ചേർന്നു, പക്ഷേ അവന് ഭ്രാന്ത് ബാധിച്ചു, ഭ്രാന്തന്മാരായ മനുഷ്യരുണ്ടല്ലോ. അതുപോലെ തന്നെ ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ ബഹുദൈവ വിശ്വാസികളുടെ മക്കൾ, കുട്ടികളുണ്ട്, അവരും. അപ്പൊ ഇവരുടെയൊക്കെ അവസ്ഥ എന്താണ്? കുല്ലുഹും യുംതഹനൂന യൗമൽ ഖിയാമ, അവർ ഖിയാമത്ത് ദിനത്തിൽ പരീക്ഷിക്കപ്പെടും. ഫമൻ അജാബ ദഖലൽ ജന്ന, ആരൊരാൾ അന്ന് ആ പരീക്ഷണത്തിൽ അള്ളാഹുവിന് മറുപടി കൊടുത്തോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. വമൻ അസാ, ആരൊരുവൻ അള്ളാഹുവിനെതിരെ പ്രവർത്തിച്ചോ ദഖലൻ നാർ, അവൻ നരകത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. ഇങ്ങനെയാണ്.
അസ്വദ് ബിൻ സരീഅന്റെ ഹദീസ് ഈ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. നാല് ആളുകൾ നാളെ ഖിയാമത്ത് ദിനത്തിൽ അള്ളാഹുവിനോട് തർക്കിക്കും. അതിലൊരു വിഭാ ഒരാൾ റജുലുൻ അസം, ചെവി കേൾക്കാത്ത ആളാണ്, ലാ യസ്മഉ ശൈഅൻ, ഒന്നും കേൾക്കാത്ത ആൾ. വറജുലുൻ അഹ്മഖ്, വിഡ്ഢിയായ മനുഷ്യൻ നാളെ അള്ളാഹിനോട് തർക്കിക്കും. വറജുലുൻ ഹറം, വൃദ്ധനായ മനുഷ്യൻ തർക്കിക്കും. വറജുലുൻ മാത ഫി ഫത്ര, പ്രവാചകത്വ നിയോഗം നിലച്ച കാലഘട്ടത്തിൽ മരിച്ച മനുഷ്യൻ. ഫഅമ്മൽ അസമ്മു, അപ്പോൾ ബദിരനായ മനുഷ്യൻ, ഫയഖൂലു, അവൻ പറയും, റബ്ബി, എന്റെ റബ്ബേ, ലഖദ് ജാഅൽ ഇസ്ലാമു, ഇസ്ലാം വന്നിട്ടുണ്ട്, വമാ അസ്മഉ ശൈഅൻ, പക്ഷെ ഞാൻ ഒന്നും കേട്ടിട്ടില്ല. വഅമ്മൽ അഹ്മഖ്, വിഡ്ഢിയായ മനുഷ്യൻ, ഫയഖൂലു, അവൻ പറയും, റബ്ബി, എന്റെ റബ്ബേ, ലഖദ് ജാഅൽ ഇസ്ലാം, ഇസ്ലാം വന്നിട്ടുണ്ട്, വസ്സുബിയാനു യഹ്ലിഫൂന യഹ്ലിഫൂനി ബിൽ ബഅർ, പക്ഷെ കുട്ടികൾ പോലും എന്നെ കാഷ്ടമെടുത്തെറിയുമായിരുന്നു, അത്ര വിഡ്ഢിയായിരുന്നു ഞാൻ. ഞാൻ എങ്ങനെയാണ് ഇസ്ലാം സ്വീകരിക്കുക? വഅമ്മൽ ഹറം, വൃദ്ധനായ മനുഷ്യൻ പറയും, ഫയഖൂലു റബ്ബി ലഖദ് ജാഅൽ ഇസ്ലാം, ഇസ്ലാം വന്നിട്ടുണ്ട്, പക്ഷെ വമാ ആഖിലു ശൈഅൻ, എന്റെ വാർദ്ധക്യം കാര്യങ്ങൾ മനസ്സിലാക്കാൻ പര്യാപ്തമായ വാർദ്ധക്യമായിരുന്നില്ല. വഅമ്മല്ലദീ മാത ഫിൽ ഫത്ര, പ്രവാചകത്വ നിയോഗം നിലച്ച കാലഘട്ടത്തിൽ മരിച്ചവൻ, ഫയഖൂലു, അവൻ പറയും, റബ്ബി മാ അതാനി ലക റസൂലുൻ, എന്റെ അടുക്കൽ ഒരു റസൂലും വന്നിട്ടില്ല, പ്രവാചകത്വത്തിന്റെ ദൂതുകൾ എന്റെ അടുക്കൽ വന്നിട്ടില്ല. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക്, ഇങ്ങനെ തർക്കിക്കുന്ന ആളുകളിലേക്ക് ഒരു ഒരു മലക്കിനെ നിയോഗിക്കും. ആ മലക്കിനോട് പറയും, ഇവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുക എന്ന്. അപ്പോൾ അതിൽ ചില ആളുകൾ നരകത്തിൽ പ്രവേശിക്കാൻ തയ്യാറാകും. കാരണം അള്ളാഹു പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് അവരനുസരിക്കാൻ തയ്യാറാകും. അള്ളാഹു നരകത്തിൽ പ്രവേശിക്കാൻ പറഞ്ഞാൽ ആ കൽപ്പന ഞങ്ങൾ അനുസരിക്കും. അങ്ങനെ അവർ നരകത്തിൽ പ്രവേശിക്കാൻ തയ്യാറാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ ദഖലൂഹാ ലകാനത് അലൈഹിം ബർദൻ വസലാമ, അതിനുവേണ്ടി അവർ ശ്രമിച്ചു കഴിഞ്ഞാൽ തന്നെ അവരുടെ മേൽ തണുപ്പും രക്ഷയുമായി മാറുമെന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗ്ഗപ്രവേശനം ലഭിക്കുമെന്ന്. അപ്പൊ ആ കഠിനമേറിയ ഒരു സാഹചര്യത്തെ അള്ളാഹുവിന്റെ കൽപ്പനയെ മാനിച്ചുകൊണ്ട് അതിന് തയ്യാറാകുമ്പോൾ അള്ളാഹു താല അവരെ, എന്നാൽ അതേസമയം അവിടെയും തർക്കം ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ പരീക്ഷയിൽ അവർ പരാജയപ്പെടുകയാണ്. ഈ രീതിയിൽ ഖിയാമത്ത് ദിനത്തിൽ പ്രവാചകത്വ നിയോഗം എത്താത്ത പ്രദേശങ്ങളിലെ മനുഷ്യർ നാളെ പരീക്ഷിക്കപ്പെടുമെന്നാണ്. ലോകത്ത് പ്രവാചകത്വ പ്രബോധനം എത്താത്ത നാടുകൾ, പ്രദേശങ്ങൾ, മനുഷ്യർ താരതമ്യേന കുറവായിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത്, ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം ഫഹും ലാ യുഅ്മിനൂൻ. ശിക്ഷയുടെ വചനം അവരുടെ മേൽ യാഥാ അവരിൽ അധികം ആളുകളുടെ മേലും യാഥാർത്ഥ്യമാ ആയിരിക്കുന്നു. ഫഹും ലാ യുഅ്മിനൂൻ, കാരണം അവർ വിശ്വാസികളായിരുന്നില്ല. അപ്പോ ശിക്ഷയുടെ വചനം അവരിൽ അധികം ആളുകൾ, കുറഞ്ഞ ആളുകളുടെ മേൽ ഉറപ്പായിട്ടില്ല. അത് നാളെ നാളെ അള്ളാഹു നടത്തുന്ന പരീക്ഷ പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നല്ലവനാര്, മോശക്കാരനാര്, സാലിഹാര്, ഫാസിഖാര്, മുഅ്മിനാര്, കാഫിറാര് എന്ന് തീരുമാനിക്കപ്പെടുമെന്നാണ്. ഇവിടെ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ മറ്റൊരു വിഷയം, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ ദഅവത്ത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരിലേക്കും എത്തിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു അതിനെ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.